ഹായ്, ഹലോ, നമസ്കാരം. അനിരുദ്ധാണ്. Bigg Boss Malayalam season 7 weekend എപ്പിസോഡിലെ വിശേഷങ്ങൾ പറയാം. രാവിലെ നല്ലൊരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ മസ്താനിനെയും ലക്ഷ്മിനെയൊക്കെ നല്ല രീതിയിൽ ഫയർ ചെയ്യുന്ന പ്രോമോ. ആ പ്രോമോയോട് 100% നീതി പുലർത്തിയ ഒരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത് കേട്ടോ. ലാലേട്ടൻ ശരിക്കും നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട്. കസറി എന്ന് വേണമെങ്കിൽ പറയാം, സൂപ്പർ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഒരു കയ്യടി കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ലാലേട്ടന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത് കേട്ടോ. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച ഒരു കാര്യം തന്നെയായിരുന്നു അത്. സ്പോട്ടിൽ എവിക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് കഴിഞ്ഞ ആഴ്ചയിൽ ലക്ഷ്മി ഒരു വലിയ വഴക്കിനിടയിൽ പറഞ്ഞു പോയ, വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു പോയ ചില കാര്യങ്ങൾ. ആ വീട്ടില് വളരെ നല്ല കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ആദില നൂറ എന്ന് പറയുന്ന ലെസ്ബിയൻസ് കപ്പിൾസ് ആയിട്ടുള്ള വ്യക്തികളെ കുറിച്ചിട്ട് ലക്ഷ്മി നടത്തിയ വിഷലിപ്തമായിട്ടുള്ള പരാമർശം എന്തൊക്കെയായിരുന്നു, ആ വീട്ടിലുള്ളവർ അധികം ശ്രദ്ധിക്കാതെ പോയ ഒരു സംഭവമായിരുന്നു അത്. പക്ഷെ പുറത്ത് അത് നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ലാലേട്ടനും കുറെ ഇമെയിലായിട്ടും മെസ്സേജുകളായിട്ടും പൊതുവെ ഉള്ള റിവ്യൂസ് ആയിട്ടും ഒക്കെ കണ്ടിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും വീക്കെൻഡിലെ ലാലേട്ടൻ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും കാത്തിരുന്നത്. അത് തന്നെയാണ് കേട്ടോ ഉണ്ടായത്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് ഇങ്ങനെയുള്ളവർ, അല്ലെങ്കിൽ ലെസ്ബിയൻസ് കപ്പിൾസ് ആയിട്ടുള്ള ആദിലെ നൂറിൻ എന്നൊക്കെ തുടങ്ങുന്ന വളരെ മോശം പരാമർശമായിരുന്നു ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ലാലേട്ടൻ അതിനെ ചോദ്യം ചെയ്യുന്നത് ആരാണ് ഇവിടെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവര് എന്ന് ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി ഉത്തരം പറയുക തന്നെ ചെയ്യണം. ആരെ കുറിച്ചിട്ടാണ് ലക്ഷ്മി പറഞ്ഞതെന്ന് മറ്റുള്ളവരോടൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് അതിലെ നൂറേയും കുറിച്ചിട്ടാണ് ഇവരിങ്ങനെ സംസാരിച്ചത് എന്ന്. ഞാൻ കയറ്റുമല്ലോ എന്റെ വീട്ടില്, എന്താണ് കുഴപ്പം? അവര് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്, ലക്ഷ്മിക്ക് എന്താണ് കുഴപ്പം? ലക്ഷ്മി എവിടെയാണ് ജീവിക്കുന്നത്? ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? നിങ്ങൾ UK-യിലും അവിടെയും ഇവിടെയൊക്കെ പോയി താമസിച്ച പുരോഗമനവാദിയായിട്ടുള്ള ഒരു സ്ത്രീയല്ലേ? നിങ്ങളുടെ വായിൽ നിന്ന് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വാക്കുകൾ വരുന്നത് എന്നൊക്കെ തരത്തില് ലാലേട്ടൻ വളരെ ദേഷ്യപ്പെട്ടിട്ട് ലക്ഷ്മിയോട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മസ്താനിയുടെ അഭിപ്രായം തിരക്കുന്നുണ്ട്. മസ്താനി പറയുന്നുണ്ട്, ഞാൻ ഇതിനെ നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും വലിയ യോജിപ്പില്ല എന്ന് മസ്താനി പറയുമ്പോൾ ലാലേട്ടൻ തിരിച്ചടിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ യോജിപ്പ് ആർക്ക് വേണം? അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണോ മറ്റുള്ളവർ ജീവിക്കുന്നത്? സമൂഹത്തിൽ ജീവിക്കാനായിട്ട് അവർക്ക് അവകാശമില്ലേ? നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കുന്നത്? എന്തിനെ കുറിച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെ ലാലേട്ടൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്. നന്നായി തോന്നി കേട്ടോ. അതായത് ഇത്രയും മൈനോറിറ്റി ആയിട്ടുള്ള ഒരു സമൂഹത്തിനെ കുറിച്ചിട്ട് ഇത്രയും വികാരഭരിതനായിട്ട് ലാലേട്ടൻ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ വളരെയധികം അവഹേളനങ്ങളും അല്ലെങ്കിൽ കളിയാക്കലുകളും അങ്ങനെയുള്ള പല തരത്തിലുള്ള ഇതെല്ലാം പൊരുതി ജയിച്ചിട്ട്, അല്ലെങ്കിൽ ജയിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും അവരുടെ വലിയ ഒരു നേട്ടമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ ഇങ്ങനെ ഒരു ഇടം. അങ്ങനെ ഒരു ഇടത്തിലെത്തിയ രണ്ടുപേരെ കുറിച്ചിട്ടാണ് സമൂഹത്തിൽ ഞങ്ങളൊന്നും ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തവരാണ്, വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരാണ് എന്ന രീതിയിലൊക്കെ സംസാരം വരുന്നത്. സത്യത്തില് അവിടെ ലാലേട്ടന്റെ പ്രതികരണം വളരെ വലുതാണ്. ഈ സമൂഹത്തിൽ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാരുടെ ഒരു പ്രതിനിധി ആണ് ലക്ഷ്മി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ പറയും ഈ നൂറ്റാണ്ടാണ് ഇത്രയും പുരോഗമിച്ച നൂറ്റാണ്ടാണ്, ഇപ്പോ ഇതിനെ കുറിച്ചിട്ടൊക്കെ ആരാണ് ബോധേഡാവുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ ആരാണ് കാണുന്നത് എന്നൊക്കെ ചിന്തിക്കുമെങ്കിൽ പോലും കുറേയധികം സമൂഹത്തിൽ ജീവിക്കുന്ന കുറേയധികം ആളുകളുടെ ഒരു പ്രതിനിധി തന്നെയാണ് ലക്ഷ്മി എന്ന് വേണമെങ്കിൽ പറയാം. സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതാണ് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു നെഗറ്റീവ് ആണ് പുള്ളിക്കാരി പറഞ്ഞെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കൂട്ടം ആൾക്കാരുണ്ട് എന്ന് ഈ സമൂഹത്തിൽ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ അങ്ങനെ പറഞ്ഞത്. അതായത് ആ രീതിയിലുള്ള ആൾക്കാരുടെ സപ്പോർട്ട് നേടാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത്തരത്തിൽ ഈ ഇത്രയും വലിയൊരു ഷോയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പ്രതികരണം നടത്താൻ അവർ മുതിർന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ സമൂഹത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം അതിന്റെ അത്രയും തന്നെ സീരിയസോട് കൂടിയിട്ട് ലാലേട്ടൻ അവിടെ അവതരിപ്പിച്ചു എന്നതാണ് വലിയ കാര്യം. ലാലേട്ടന് വലിയ ഒരു കയ്യടി തന്നെ കൊടുക്കേണ്ട ഒരു ഇതാണ്. അതിനെക്കുറിച്ച് പലരുടെ അടുത്തും അവിടെ ചോദ്യങ്ങൾ പലരോടും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, അക്ബർ താനൊക്കെ ഇത്രയും പ്രതികരിക്കുന്ന ഒരാളല്ലേ, എന്നിട്ട് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അക്ബർ ശ്രദ്ധിച്ചില്ല, പലരും പറയുന്നത് ശ്രദ്ധിച്ചില്ല എന്നുള്ള ഒരു കാര്യമായിട്ട് ആരും അത് ആ ഇത്രയും വിക്ഷലിപ്തമായിട്ടുള്ള വാക്കുകൾ ആരും കേട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ആരും ആ സമയത്ത് എങ്കിൽ ഇപ്പോഴെങ്കിലും ഒന്ന് പ്രതികരിച്ചുകൂടെ എന്ന് ലാലേട്ടൻ പറയുമ്പോൾ മാത്രം അക്ബറൊക്കെ പ്രതികരിക്കുന്നുണ്ട് കേട്ടോ. നീയാണോ പറയുന്നത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്നൊക്കെ, നീ എന്തിനാണ് വീട്ടിൽ കയറ്റുന്നത്, ഞങ്ങൾ കയറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അക്ബറും ബാക്കിയുള്ള ഒരുവിധം എല്ലാ കണ്ടസ്റ്റൻസും ആദില നൂറ എന്ന് പറയുന്നവരോട് ചേർന്ന് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ലക്ഷ്മിയോട് വീണ്ടും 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 ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. അപ്പോഴൊക്കെ ലക്ഷ്മി പറയുന്നത് ഇത് നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല, നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ലക്ഷ്മി പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ കാണുന്നത്. അതായത് അവര് എന്തുദ്ദേശത്തിലാണോ പറഞ്ഞത് അത് ആ ഒരു സംഭവത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അവർക്ക് പുറത്തുനിന്നുള്ള അവര് പറഞ്ഞു വിട്ട അല്ലെങ്കിൽ അവര് ആരോടെങ്കിലും എന്താ പറയാ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഹോമോസെക്ഷാലിറ്റി അല്ലെങ്കിൽ LGBTIQ കമ്മ്യൂണിറ്റിക്കെതിരെ നിൽക്കുന്ന ഒരു പ്രധാന ഗ്രൂപ്പിന്റെയൊക്കെ അംഗമാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ അവര് കൊണ്ടുവന്നിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് അതിൽ നിന്നും അണുകിട താഴോട്ട് പോകാതെ അതിൽ ഉറച്ചു നിന്ന് തന്നെയാണ് ലക്ഷ്മി സംസാരിക്കുന്നത് കേട്ടോ. ലക്ഷ്മിയുടെ വീട്ടിൽ അല്ലെങ്കിൽ ലക്ഷ്മിക്ക് ഒരു മോനുണ്ട്, ആ മോന് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യും, ലക്ഷ്മി അക്സെപ്റ്റ് ചെയ്യും, പക്ഷെ ഇതിനെ നോർമലൈസ് ചെയ്യരുത് എന്നതാണ് ലക്ഷ്മിയുടെ വാദം. എന്ത് തരം നിലപാടാണ് എന്ന് എനിക്കറിയത്തില്ല. എന്തുകൊണ്ടാണ് നോർമലൈസ് ചെയ്യപ്പെടരുത് എന്ന് പറയുന്നത്? ഇത് അനുകരിക്കപ്പെടുമെന്നൊക്കെയുള്ള വിഡിത്തങ്ങളാണ് പറയുന്നത്. ഹോമോസെക്ഷാലിറ്റി എന്ന് പറയുന്നതൊന്നും അങ്ങനെ അനുകരിക്കപ്പെടേണ്ട അല്ലെങ്കിൽ അനുകരിക്കുന്ന ഒരു സാധനമല്ല. ജന്മനാൽ ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുന്ന സെക്ഷാലിറ്റി എന്ന് പറയുന്നത് ജന്മനാ കിട്ടുന്ന ഒരു സാധനമാണ്. അത് മറ്റൊരാളെ കണ്ട് അനുകരിച്ച് എടുത്തു വെക്കുന്ന ഒരു സാധനമൊന്നുമല്ല. അതിനെക്കുറിച്ചിട്ടൊക്കെ ബോധമില്ലാത്ത ആൾക്കാരാണ് കേട്ടോ ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഈ തരത്തിലൊക്കെ സംസാരിക്കുന്നത്. സമൂഹത്തിലെ പലരും പല രീതിയിൽ എല്ലാം അറിവുള്ള അഖിൽമാരാരുടെ വരെ അഭിപ്രായം കഴിഞ്ഞ ദിവസമൊക്കെ കേട്ടായിരുന്നു. പുള്ളിക്കാരനും ഏകദേശം ഈ ലക്ഷ്മി പറയുന്ന നിലപാടിനൊപ്പം നിൽക്കുന്ന ആളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. വളച്ചൊടിച്ച് ഒരു സാധനം പറയുക, പക്ഷേ ലക്ഷ്മി എന്താണോ പറഞ്ഞത് അതേ സാധനം തന്നെയാണ് അയാളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പല ആൾക്കാരും അതിനോട് യോജിക്കുന്നുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ മെയിൻ ആയിട്ട് നടന്ന കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ അനീഷിന്റെ അടുത്ത് അനീഷിന്റെ സൗഹൃദത്തിനെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോളിന്റെ കണ്ടന്റ് പരാമർശത്തെ കുറിച്ചിട്ടും സ്ക്രിപ്റ്റഡ് ആണോ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ സ്ക്രിപ്റ്റഡ് ആണോ എന്ന ഒരു സംശയം ഉണ്ടാകുന്ന തരത്തിൽ അനുമോള് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടന്റ് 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 എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ടൊക്കെ ലാലേട്ടൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒണീലിനെ കുറിച്ചിട്ടുള്ള ഒരു സംഭവം കഴിഞ്ഞ ആഴ്ചയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പെട്ടെന്ന് ചെറുതായിട്ടൊന്നും പറഞ്ഞു പോകാൻ പറ്റത്തില്ല, ഒരു എപ്പിസോഡിനുള്ള വകുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസത്തെ എപ്പിസോഡിൽ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് ഒണീലിന് വാക്ക് കൊടുത്ത് നല്ല രീതിയിലാണ് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നത് കേട്ടോ. എലിമിനേഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന അല്ലെങ്കിൽ നോമിനേഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന അതിൽ നിന്നും അക്ബറിനെയും ബിന്നെയും സേവ് ആക്കിയിട്ട് ബാക്കിയുള്ളവരുടെ റിസൾട്ട് നാളെ പറയാം എന്ന് പറഞ്ഞിട്ടാണ് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. പിന്നെന്താണ് പറയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാക്കിയുള്ളവരില് രണ്ട് പേര് എവിക്റ്റ് ആകുന്നു എന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. അതായത് മസ്താനിയും പ്രവീൺ എന്ന് പറയുന്ന രണ്ടുപേരും ഇന്നത്തെ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഔട്ടായി പോകും, എവിക്റ്റ് ആയി പോകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെ തന്നെയാണെങ്കിലും നല്ലൊരു എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. ഇങ്ങനെയുള്ള മൈനോറിറ്റീനെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ലാലേട്ടൻ പൊതുസമൂഹത്തിന് വലിയ ഒരു മെസ്സേജ് തന്നെയാണ് കൊടുക്കുന്നത്. കുറെ ആൾക്കാർ, എല്ലാവരിലും അല്ലെങ്കിൽ കുറച്ചധികം ആൾക്കാരിലെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് ഉണ്ടാക്കാനായിട്ട് ഈ എപ്പിസോഡ് കൊണ്ട് കഴിയും എന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്ത വിശേഷങ്ങളുമായിട്ട്, അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. Signing off, Anirudh. Bye.